പയ്യന്നൂർ ഭൂതത്താൻ. കാലങ്ങൾക്ക് മുമ്പ് പയ്യന്നൂരിൽ ഒരു മന്ത്രവാദി താമസിച്ചിരുന്നു. അയാൾ സാധാരണക്കാരനായിരുന്നില്ല, അത്ഭുത സിദ്ധികളുള്ള ഒരാൾ. തന്റെ മന്ത്രങ്ങളാൽ ഭൂതങ്ങളെ വിളിക്കുമായിരുന്നു. അവരെ വിളിച്ചു വരുത്തി അയാൾ തന്റെ അടിമകളായി ജോലികൾ ചെയ്യിക്കുമായിരുന്നു. ഒരിക്കൽ വലിയൊരു ചടങ്ങിനിടെ മന്ത്രവാദി തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി. മന്ത്രവിധികളിൽ തെറ്റുകൾ വരുത്തി. വിളിച്ചു വരുത്തിയ ഭൂതം അയാളിൽ നിന്നും സ്വതന്ത്രനായി. ഭൂതം കാട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടി ഗ്രാമത്തിലേക്ക് പാഞ്ഞെത്തി. ഗ്രാമക്കാർ വീടുകൾ വിട്ട് പേടിച്ചോടിപ്പോയി. ആർക്കും അതിനെ തടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഗ്രാമത്തിലെ മൂപ്പന്മാർ ചേർന്ന് ഒരു ക്ഷേത്രത്തിനുള്ളിൽ ഭൂതത്തെ തളച്ചു. അവിടെ നിന്നുമാണ് പയ്യന്നൂർ ഭൂതത്താൻ എന്ന വിശ്വാസം തുടങ്ങിയത്. ഇന്നും ആ ക്ഷേത്രത്തിൽ ആളുകൾ ഭൂതത്താൻ നമ്മളെ രക്ഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ തെറ്റ് ചെയ്താൽ ഭൂതം നമ്മളെ ശിക്ഷിക്കും. അങ്ങനെ ഇന്നും പയ്യന്നൂർ ഭൂതത്താന്റെ കഥ നാട്ടുകാർക്കൊരു വിസ്മയവും ഭയവും തന്നെയാണ്.